അതിരാവിലെ തന്നെ കോട്ടയത്തെത്തുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു ബോട്ടിങ്ങിന് വേണ്ടിയാണ്. വെറും ഒരു ബോട്ടിംഗ് അല്ല, ആമ്പൽ പൂത്ത് നിൽക്കുന്ന നെൽപ്പാടങ്ങളുടെ നടുവിലൂടെ. നെൽപ്പാടങ്ങളല്ല ഇപ്പോൾ അവ, ആമ്പൽപ്പാടങ്ങളാണ്. ഞാൻ ഉദ്ദേശിച്ചത് മലേരിക്കലാണ്, കോട്ടയത്തുള്ള Malarikkal. വർഷത്തിൽ കുറച്ച് ദിവസങ്ങൾ അല്ലെ കുറച്ച് മാസങ്ങൾ മാത്രമേ നമുക്ക് ഇവയെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് പറ്റിയൊരു സീസണാണ് ഇപ്പോൾ. ജൂൺ മാസം മുതൽ തന്നെ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. വള്ളത്തിൽ പോയി വെള്ളത്തിലിറങ്ങി ഞങ്ങൾ വള്ളത്തിലിരുന്നും ആമ്പൽ പൂക്കൾ കണ്ട് ആസ്വദിച്ചു. ഒരു വള്ളത്തിന് 1000 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. 8 പേർക്കോളം അതിൽ സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ ഒരു മണിക്കൂറോളം നമുക്ക് സമയവും കിട്ടും. ഇനി അഥവാ സമയം കിട്ടിയില്ലെങ്കിലും അത് ചോദിച്ചു വാങ്ങാൻ മറക്കണ്ട. പാടത്ത് കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു കളയാണ്. പക്ഷെ വർഷത്തിൽ പൂക്കുന്ന ഈ ആമ്പൽ പൂക്കൾ കോട്ടയത്തെ Malarikkal എന്ന് പറഞ്ഞ ഈ കൊച്ചു ഗ്രാമത്തെ വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റും. മലേരിക്കലിന്റെ Full video നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. എല്ലാവരും വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.